നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കാഴ്ച എന്ന പ്രഥമ ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ സംവിധായകനാണ് ബ്ലെസി. തുടർന്നിറങ്ങിയ തന്മാത്രയും വളരെ മികച്ച അനുഭവമായിരുന്നു മലയാളത്തിലെ സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ചത്. പ്രതീക്ഷിച്ച അത്രയും വന്നില്ലെങ്കിലും സമകാലീന മലയാള സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നല്ലതെന്നു പറയേണ്ട ഒന്നായിരുന്നു മൂന്നാമത്തെ ചിത്രമായ പളുങ്ക് എന്ന ചിത്രം. പിന്നീട് വന്ന വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു കൽക്കട്ട ന്യൂസ്. അന്നോളം dileep എന്ന നായകൻ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായാണ് ബ്ലെസി എന്ന സംവിധായകൻ കൽക്കട്ട ന്യൂസ് അണിയിച്ചൊരുക്കിയത്. ദിലീപിന്റെ കരിയറിലെ മികച്ചൊരു വേഷമായിരുന്നു പരാജയ ചിത്രമായ കൽക്കട്ട ന്യൂസ്. തിയേറ്ററിൽ വലിയൊരു വിജയം കൽക്കട്ട ന്യൂസിന് നേടാൻ സാധിച്ചില്ല. എന്നാൽ മികച്ചൊരു സംവിധായകന്റെ മികച്ചൊരു കലാസൃഷ്ടി തന്നെയായിരുന്നു കൽക്കട്ട ന്യൂസ് എന്ന ചിത്രം. ബ്ലെസി എന്ന സംവിധായകന്റെ വേറിട്ടൊരു ശൈലിയായിരുന്നു കൽക്കട്ട ന്യൂസിൽ നാം കണ്ടത്. അതിനു മുൻപിറങ്ങിയ സിനിമകളായിക്കോട്ടെ അതിന് ശേഷം ഇറങ്ങിയ സിനിമകളായിക്കോട്ടെ കൽക്കട്ട ന്യൂസ് ഇതിൽ നിന്നെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സംവിധായകൻ ബ്ലെസി തന്നെയാണ് ചിത്രത്തിന് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന് വലിയ താരനിരയും ഉണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. dileep, meera jasmin എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു കൽക്കട്ട ന്യൂസ്. കൊൽക്കത്ത നഗര പശ്ചാത്തലത്തിലാണ് കഥ വികസിക്കുന്നത്. കഥയിലേക്ക് പോവുകയാണെങ്കിൽ കൽക്കട്ട ന്യൂസ് എന്ന ടെലിവിഷൻ ചാനലിൽ ജോലി ചെയ്യുന്ന ഒരു അജിത് തോമസ് എന്ന കഥാപാത്രമായാണ് dileep എത്തുന്നത്. അജിത് എന്ന ജേർണലിസ്റ്റ് തന്റെ ക്യാമറ കണ്ണിലൂടെ കാണുന്ന കൃഷ്ണപ്രിയ എന്ന മീര ജാസ്മിന്റെ കഥാപാത്രവും അവരുടെ ഭർത്താവായ indrajith ഇന്റെ കഥാപാത്രത്തിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഷാഡോസ് ഓഫ് കൊൽക്കത്ത എന്ന ഡോക്യുഫിക്ഷൻ സിനിമയ്ക്ക് വേണ്ടി ഇവർ രണ്ടുപേരും കഥാപാത്രങ്ങളാവുകയാണ്. ഇതിലൂടെ കൊൽക്കത്തയുടെ നാഗരികതയുടെ ഭീകരത നമുക്ക് മുന്നിൽ തെളിയിച്ചു കാണിക്കുകയാണ് ബ്ലെസി എന്ന സംവിധായകൻ. വാർത്തകളുടെ ലോകത്ത് ചുറ്റിയടിക്കുന്ന ടെലിവിഷൻ റിപ്പോർട്ടറാണ് അജിത് തോമസ്. കൊൽക്കത്തയിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബമാണ് അജിത്തിൻ്റെത്. തന്റെ നഗരം ചുറ്റലിനിടയിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്നുപെട്ടു പോകുന്ന ഹരിയെയും കൃഷ്ണപ്രിയയെയും അജിത് എന്തുകൊണ്ടോ ശ്രദ്ധിക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പരിഭ്രമം കാണിക്കുന്ന ഇവർ മലയാളികളാണെന്ന് അജിത്തിന് മനസ്സിലാകുന്നു. പിന്നീട് ഒരിക്കൽ കൊല്ലപ്പെട്ട ഒരാളുടെ വാർത്തയിലെ ക്ലിപ്പിംഗ് കണ്ട ആളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അജിത്തിന് സംശയം ഉണ്ടാവുകയാണ്. പിന്നീട് അത് ഹരിയാണെന്ന് പഴയ ക്ലിപ്പുകൾ നോക്കിയപ്പോൾ അജിത്തിന് മനസ്സിലാകുന്നു. തുടർന്ന് അജിത് എന്ന റിപ്പോർട്ടറും കൃഷ്ണപ്രിയ എന്ന ചെറുപ്പക്കാരിയായ വിധവയും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥയാണ് കൽക്കട്ട ന്യൂസ് പറയുന്നത്. ഹരി എന്ന കഥാപാത്രത്തിന്റെ കൊലപാതകത്തിലേക്ക് ഊഴ്ന്നിറങ്ങുമ്പോഴാണ് നഗരത്തിന്റെ വികൃതമുഖം മറനീക്കി പുറത്തു വരുന്നത്. പിന്നീട് മുന്നോട്ട് കുതിക്കുന്ന കഥ സാധാരണ ബ്ലെസി സിനിമകളിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. മികച്ച രീതിയിലാണ് അജിത് എന്ന കഥാപാത്രവുമായി ദിലീപും കൃഷ്ണപ്രിയ എന്ന കഥാപാത്രവുമായി മീര ജാസ്മിനും മുന്നോട്ട് കഥ കൊണ്ടുപോകുന്നത്.
ദിലീപിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്ര ശൈലിയാണ് ചിത്രത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ബ്ലെസ്സി ഈ ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ പ്രതിനായക കഥാപാത്രങ്ങളും അതുപോലെ തന്നെ indrajith ഇന്റെ കഥാപാത്രങ്ങളും മികച്ച രീതിയിൽ പ്ലേസ് ചെയ്യാൻ ബ്ലെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ പരാജയമായെങ്കിലും ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായി മാറിയിരുന്നു. എസ് കുമാറിന്റെ ഛായാഗ്രഹണവും എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇതുപോലെ മറ്റൊരു ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.